അവൻ.
അതിപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് ബെൻസ് പിടിച്ചിട്ടാണെങ്കിലും വരും.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ.
അവൻ വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുക.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു അവൻ.
ഞങ്ങള് ആ സീനില്ല.
അയ്യോടാ, ഭയങ്കര ഫീലിങ്സ് ആയി പോയല്ലോ.
എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയി പോയി.
പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാൻ. അവനിടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ വിളിച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
സഞ്ജു എന്നെ വെച്ചിട്ട് കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവൻ അങ്ങനെ കുറെ വ്യൂസും കിട്ടിയിട്ടുണ്ട്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എനിക്ക് ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ?
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായി.
പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഹാപ്പി ആണോ ഡിപ്രസ്ഡ് ആണോ എന്നൊക്കെ. ഗൈസ്, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നണം? ഞാൻ ഹാപ്പി അല്ലാന്ന് തോന്നുന്നുണ്ടോ? Double happy guys.
നന്നായി അത് പോയത്, സമാധാനമുണ്ട്.
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാച്ചപ്പ് ആകുമോ, സഞ്ജു തിരിച്ചു വന്നാൽ പോകുമോ എന്നൊക്കെ. നോ വേ ഗൈസ്, ഞാൻ ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ഏരിയയിലേക്ക് ഞാനില്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.